ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ പറയണത് ചോക്ലേറ്റിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടാണ്. കൂടാതെ അത് ഞാനിവിടെ നാച്ചുറലായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന രീതി ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ കൊക്കോ കുരുവിൽ നിന്നിട്ട് നമ്മൾ കൊക്കോ പൗഡർ ഉണ്ടാക്കിയിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ചോക്ലേറ്റ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാണ് ഈ ചോക്ലേറ്റ്. അതേപോലെ ഈ ചോക്ലേറ്റ് ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരഭാരം വയ്ക്കുന്നതാണ്. അതായത് ശരീരം ഒന്ന് വണ്ണം വയ്ക്കും. അപ്പോൾ വണ്ണമുള്ളവരൊന്നും കഴിക്കാൻ നിൽക്കരുത്. വണ്ണമില്ലാത്തവർ ചോക്ലേറ്റ് എന്തോരം വേണമെങ്കിലും കഴിക്കുക. ഈ ചോക്ലേറ്റിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചോക്ലേറ്റിലെ പ്രധാന ചേരുവയായ കൊക്കോയിൽ ധാരാളം ഫോളിക്കിളും അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. രക്തസമ്മർദ്ദമൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഈ ചോക്ലേറ്റ് ഏറെ നല്ലതാണ്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റിൽ ധാരാളമായിട്ട് ആർഗിൻ നൈട്രിക് ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. ഈ നൈട്രിക് ഓക്സൈഡ് രക്തയോട്ടം വർദ്ധിപ്പിക്കാനായിട്ട് ഏറെ നല്ലതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന കൊക്കോ പൗഡറിൽ നിന്നുണ്ടാക്കുന്ന ചോക്ലേറ്റ് ഒരുപാട് ധാരാളമായിട്ട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൊക്കോ മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം നമുക്ക് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചോക്ലേറ്റിൻ്റെ പഴമാണ്, ആ കൊക്കോ കായാണ് ഇവിടെ എടുത്തേക്കണത്. ഇതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ കുരു മാത്രം എടുക്കുകയാണ്. ആ കുരു നമുക്ക് നല്ലതാണെങ്കിൽ അതിൻ്റെ പുറത്തുള്ള സാധനം നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു വെള്ള കളറുള്ളൊരു സാധനം ഉണ്ടാവും, അത് പക്ഷേ നല്ല മധുരമാണ്, കഴിക്കാൻ നല്ലതാണ്. ഇവിടെ തന്നെ കഴിക്കാനൊന്നും എടുക്കണില്ല. ഇത് നല്ലോണം മൂത്ത കൊക്കോ കായാണ്. അപ്പോൾ അതിൻ്റെ കുരു എല്ലാം എടുത്തിട്ട് ഞാൻ നല്ലോണം വൃത്തിയാക്കി കഴുകി അതിൻ്റെ വളുവളുപ്പൊക്കെ നല്ലോണം മാറ്റണം. നമുക്ക് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താനൊക്കെ ഡാർക്ക് ചോക്ലേറ്റ് ഒരുപാട് നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചോക്ലേറ്റ് പൗഡറിന് നല്ല കയ്പായിരിക്കും. അതാണ് നാച്ചുറലായിട്ടുള്ള 100% നാച്ചുറലായിട്ടുള്ള കൊക്കോ പൗഡർ. അത് നല്ല കയ്പുള്ളതാണ്. പിന്നെ അതിൽ മധുരവും അതുകൂടാതെ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കഴിയുമ്പോഴാണ് അതൊരു ടേസ്റ്റായിട്ട് വരുന്നത്. ഈ ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുള്ള ഫ്ലേവനോളുകൾ നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്നതാണ്. LDL കൊളസ്ട്രോളിൻ്റെ ഓക്സീകരണം കുറയ്ക്കാനായിട്ട് ഈ ഡാർക്ക് ചോക്ലേറ്റ് നല്ലതാണ്. അതുകൂടാതെ ഈ ഡാർക്ക് ചോക്ലേറ്റിലുള്ള ഓർഗാനിക് സംയുക്തങ്ങൾ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിലെ രക്തപ്രവാഹം കൂട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കൊക്കോ കുരു ഞാനിവിടെ കഴുകി വൃത്തിയാക്കി ഊറാൻ വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ നല്ല വെയിലിൽ ഒരു 5-6 ദിവസം നല്ലോണം ഉണക്കിയതാണിത്. നല്ലോണം ഉണക്കിയിട്ടുണ്ട്, നല്ലോണം പൊടിയണ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊക്കോ സീഡ് എന്ന് പറയുന്നത്.
ഇതിൻ്റെ പുറന്തോട് നമ്മൾ കളഞ്ഞെടുക്കണം. അപ്പോൾ പുറന്തോട് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തോല് പൊളിക്കുമ്പോൾ തന്നെ വേഗം പൊളിഞ്ഞു പോരുന്നതാണ്. 2-3 മിനിറ്റ് നമ്മളൊന്ന് ചൂടാക്കിയാൽ മതി. ബുദ്ധിയും ഓർമ്മയൊക്കെ കൂട്ടാനായിട്ട് ചോക്ലേറ്റ് നല്ലതാണ്. തലച്ചോറിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനും ഓർമ്മ കൂട്ടാനും ചോക്ലേറ്റ് കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൂടാതെ സുന്ദര ചർമ്മത്തിനും ഡാർക്ക് ചോക്ലേറ്റ് നല്ലതാണ്. ഇതിലെ ഫ്ലവനോയിഡ് ചർമ്മത്തിന് നല്ലതാണെന്നാണ് കണ്ടെത്തലുകൾ. സൂര്യനിൽ നിന്ന് വരുന്ന UV രശ്മികളിൽ നിന്നും സംരക്ഷിക്കാൻ ഇവ സഹായിക്കുന്നതാണ്. രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുന്ന ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിന് തിളക്കവും നൽകുന്നതാണ്. രക്തക്കുഴലുകളുടെ കട്ടി കുറയ്ക്കാൻ സഹായിക്കുന്ന തിയോബ്രോമിൻ എന്ന ആൽക്കലൈഡ് ഡാർക്ക് ചോക്ലേറ്റിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മനസ്സിനെ ശാന്താക്കാനും ഉണർവേകാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ കൊക്കോ കുരു നല്ലോണം ചൂടായിട്ടുണ്ട്. ഇത് പൊളിച്ച് കഴിഞ്ഞാൽ വേഗം അതിൻ്റെ പുറന്തോട് വേഗം ഇളകി പോരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പൊളിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ കിട്ടുന്നതാണ് കൊക്കോ പൗഡർ ഉണ്ടാക്കാനുള്ള ആ സീഡ്. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യം. പുറന്തോട് നമുക്ക് ആവശ്യമില്ല, അത് പൊളിച്ച് കളയുക. അപ്പോൾ എല്ലാവരും ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. ചോക്ലേറ്റിൻ്റെ പ്രധാന ചേരുവയായ കൊക്കോയിൽ സജീവമായിട്ടുള്ള ഫെലോളിക് സംയുക്തങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ കൊക്കോയുടെ അളവ് എന്തോരം കൂടുന്നോ അത്രയും ഗുണം കൂടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൊക്കോ കുരുവിൻ്റെ പുറന്തോടൊക്കെ കളഞ്ഞ് ഇട്ട് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിലിട്ട് ഒന്ന് നല്ലോണം പൊടിച്ചെടുക്കണം. ഇത് നല്ലോണം വറുത്തേക്കണ കാരണം കൊണ്ട് ശരിക്കും പൊടിഞ്ഞു വരും. ഇതിൽ ആ സീഡിൻ്റെ പുറന്തോടിൻ്റെ ഭാഗങ്ങളുണ്ടെങ്കിൽ നല്ല കയ്പ്പായിരിക്കും. അപ്പോൾ നമ്മൾ നല്ലോണം പൊടിച്ച് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം. ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം ജ്യൂസ് അരിപ്പയിലിട്ട് അരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ ചായ അരിപ്പയിലിട്ട് നല്ലോണം ഒന്നും കൂടി അരിക്കും. അപ്പോൾ ഒരുപാട് കരടൊക്കെ എനിക്കതിൽ കിട്ടിയായിരുന്നു. ഈ ഡാർക്ക് ചോക്ലേറ്റ് നമ്മുടെ നിത്യജീവിതത്തിൽ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതാണ്. ദിവസേന ഒരു 100 ഗ്രാം ചോക്ലേറ്റ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ മറ്റേ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കൊക്കെ ഒരുപാട് കുറയുന്നതാണ്. ഗർഭിണികൾ ചോക്ലേറ്റ് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഗർഭധാരണ സമയത്തൊരു 30 ഗ്രാം ചോക്ലേറ്റ് കഴിക്കുന്നത് ഗർഭസ്ഥ ശിശു സംരക്ഷണത്തിനും വികസനത്തിനൊക്കെ പ്രയോജനം ചെയ്യും എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കൊക്കോ പൗഡർ. ഇതിൽ നിന്നിട്ടാണ് ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഇത് നല്ല കയ്പുള്ള സാധനമാണ്. വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല കയ്പായിരിക്കും. അത് നാച്ചുറലായിട്ടുള്ള 100% കൊക്കോ പൗഡറാണിത്. അപ്പോൾ ഇവിടെ കൊക്കോ പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കണം. ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ്. ഇവിടെ ഒരു ബട്ടർ ഏകദേശം ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് മധുരം ചേർക്കാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് നല്ലോണം ചേർക്കണം. ഒരു 5-8 സ്പൂണെങ്കിലും മിൽക്ക് മെയ്ഡ് ചേർക്കണം. എന്നാലാണ് ആ കയ്പ്പ് ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻറ്റ്. നമുക്ക് ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർക്കാവുന്നതാണ്. അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. അപ്പോൾ നമുക്കിതിവിടെ ഡബിൾ ബോയിൽ ചെയ്യണം. നേരിട്ട് നമുക്ക് ചോക്ലേറ്റ് കുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു പാത്രത്തിൻ്റെ മുകളിൽ വേറൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ബട്ടർ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ബട്ടറൊന്ന് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചേക്കണ കൊക്കോ പൗഡർ കുറേശ്ശെയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബട്ടർ ഇതിലേക്കൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നല്ലോണം അലിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്യണത്. മധുരത്തിനനുസരിച്ച് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് ചേർത്ത് കൊടുക്കുക. കയ്പ്പ് രസം മാറണ വരെ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ അതേപോലെ തീ കത്തണമുണ്ട്, കുക്ക് ചെയ്തുകൊണ്ടിരിക്കണമുണ്ട്. അതേപോലെ അത് മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറേശ്ശെയായിട്ട്. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് മെൽറ്റഡ് സ്റ്റേജിലാണ്. അപ്പോൾ നമുക്കിത് ശരിക്കും ചോക്ലേറ്റ് ആക്കണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കണം. അപ്പോൾ എന്തെങ്കിലും ഷേപ്പുള്ള പാത്രത്തിലോ മോൾഡിലോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല ചൂടുണ്ട് ഈ ചോക്ലേറ്റിന്. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഡാർക്ക് ചോക്ലേറ്റ്. ഇതൊരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ നേരത്തെ കുറേ ആരോഗ്യ ഗുണങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രിഡ്ജിൻ്റെ ഐസിങ് ട്രേയിലാണ് ഇവിടെ എടുത്തു വച്ചേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. അതുകൂടാതെ ഞാൻ വേറൊരു പാത്രത്തിലും കൂടി എടുത്തു വെച്ചായിരുന്നു. അത് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്ലേറ്റ്. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റാണ്. മധുരം കൂടുന്നതനുസരിച്ച് ഇതിന് ടേസ്റ്റ് കൂടുകയും ചെയ്യും.
നമുക്കിത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊക്കോ മരത്തിൽ നിന്ന് കൊക്കോ കായ് പറിച്ചിട്ട് ഉണ്ടാക്കിയ ചോക്ലേറ്റാണ്. നമുക്ക് എന്ത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ട് കൊക്കോ പൗഡർ നല്ലോണം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കയ്പ്പ് നല്ലോണം ഉണ്ട്. കയ്പ്പുണ്ടാവും, പക്ഷെ നാച്ചുറലാണ്. കുട്ടികൾക്കും വലിയവർക്കും അതേപോലെ ഗർഭിണികൾക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയൊരു ചോക്ലേറ്റാണ്. നിങ്ങളുടെ വീട്ടിൽ ചോക്ലേറ്റിൻ്റെ കൊക്കോ മരം ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാച്ചുറലായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാണുന്നത് വരെയും okay, thank you for watching, bye.